രക്തത്തിലെ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് prameham. നമ്മൾ കഴിക്കുന്ന ആഹാരപാനീയങ്ങളിലെ കാർബോഹൈഡ്രേറ്റുകളിൽ നിന്നാണ് ഗ്ലൂക്കോസ് പ്രധാനമായും ലഭിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഊർജ്ജ സ്രോതസ്സാണ്. രക്തത്തിൽ ഗ്ലൂക്കോസ് ഉയരുമ്പോൾ അത് പാൻക്രിയാസിനെ ഇൻസുലിൻ പുറത്തുവിടാനുള്ള സിഗ്നൽ നൽകുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഊർജമാക്കി ഉപയോഗിക്കാനായി ഗ്ലൂക്കോസിനെ ശരീരകോശങ്ങളിലേക്ക് കടത്തിവിടുന്നതിനുള്ള ഒരു താക്കോൽ പോലെ ഇൻസുലിൻ പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ പാൻക്രിയാസ് ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ശരീരം ഇൻസുലിൻ ശരിയായി ഉപയോഗിക്കുന്നില്ലെങ്കിലോ രക്തത്തിൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടുകയും ഗ്ലൂക്കോസിന്റെ അളവ് രക്തത്തിൽ ഉയരുകയും ചെയ്യുന്നു. ഇതിനെ ഹൈപ്പർ ഗ്ലൈസീമിയ എന്നാണ് പറയുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സ്ഥിരമായി ഉയർന്ന തോതിൽ തുടരുന്നത് നേത്രപ്രശ്നങ്ങൾ, ഹൃദ്രോഗം, വൃക്കരോഗം, നാഡിക്ക് കേടുപാടുകൾ തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. prameham എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും ബാധിക്കുന്ന ഒന്നാണ്. മിക്ക പ്രമേഹ രൂപങ്ങളും വിട്ടുമാറാത്തതാണ്. ഇവ മരുന്നുകളിലൂടെയോ അല്ലെങ്കിൽ ജീവിതശൈലി മാറ്റങ്ങളിലൂടെയോ നിയന്ത്രിക്കാവുന്നതാണ്. prameham വ്യത്യസ്ത തരത്തിലുണ്ട്. ഏതൊക്കെയെന്ന് നോക്കാം. Type 1 diabetes. Type 1 prameham ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. രോഗപ്രതിരോധ സംവിധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാസ് കോശങ്ങളെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ടൈപ്പ് 1 പ്രമേഹമുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ എല്ലാ ദിവസവും ഇൻസുലിൻ കഴിക്കേണ്ടതുണ്ട്. ടൈപ്പ് 1 prameham സാധാരണയായി ബാല്യത്തിലോ കൗമാരത്തിലോ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും മുതിർന്നവരിലും ഇത് വരാം. Type 2 diabetes. Type 2 പ്രമേഹത്തിൽ ശരീരം ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ശരീരകോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നില്ല. ഇതാണ് ഏറ്റവും സാധാരണയായി കാണുന്ന prameham. ഇത് പ്രധാനമായും മുതിർന്നവരെ ബാധിക്കുന്നു, പക്ഷേ കുട്ടികൾക്കും ഇത് വരാം. ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഗർഭകാല prameham. ഗർഭകാലത്ത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലായി കാണപ്പെടുന്ന ഒരു അവസ്ഥയാണിത്. സാധാരണയായി കുഞ്ഞ് ജനിച്ച ശേഷം ഗർഭകാല prameham ഇല്ലാതാകും. എന്നിരുന്നാലും ഇത് പിന്നീടുള്ള ജീവിതത്തിൽ ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. prameham ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തവരിൽ ഗർഭകാലത്ത് prameham ഉണ്ടാകാം. അതിനു കാരണം ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകളാണ്. പ്രമേഹത്തിന്റെ പൊതുവായ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പതിവിലും കൂടുതൽ ദാഹം, ക്ഷീണവും ബലഹീനതയും അനുഭവപ്പെടുന്നു, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ, മങ്ങിയ കാഴ്ച, ശരീരഭാരം കുറയൽ, ഉണങ്ങാത്ത വ്രണങ്ങൾ, അമിതമായ വിശപ്പ്, കൈകളിലോ കാലുകളിലോ മരവിപ്പോ ഇക്കിളിയോ അനുഭവപ്പെടുക. കൂടാതെ പ്രമേഹത്തിന്റെ ദീർഘകാല സങ്കീർണതകൾ ക്രമേണയാണ് ഉണ്ടാകുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം.
ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ. prameham പല ഹൃദയ പ്രശ്നങ്ങളുടെയും സാധ്യത വർദ്ധിപ്പിക്കുന്നു. നെഞ്ചുവേദനയോട് കൂടിയ കൊറോണറി ആർട്ടറി രോഗം, ഹൃദയാഘാതം, പക്ഷാഘാതം, ധമനികളുടെ സങ്കോചം എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടാം. പ്രമേഹമുണ്ടെങ്കിൽ ഹൃദ്രോഗമോ പക്ഷാഘാതമോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. Diabetic nephropathy. prameham മൂലമുള്ള വൃക്കകളുടെ തകരാറിനെയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്. രക്തത്തിലെ മാലിന്യങ്ങൾ ഫിൽട്ടർ ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ചെറിയ രക്തക്കുഴലുകളുടെ കൂട്ടങ്ങൾ വൃക്കകളിൽ അടങ്ങിയിരിക്കുന്നു. prameham ഈ സൂക്ഷ്മമായ ഫിൽറ്ററിംഗ് സംവിധാനത്തെ തകരാറിലാക്കുന്നു. Diabetic retinopathy. prameham മൂലമുള്ള കണ്ണിന്റെ തകരാറിനെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. prameham കണ്ണിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കുന്നു. ഇത് അന്ധതയിലേക്ക് നയിച്ചേക്കാം. Diabetic neuropathy. prameham മൂലമുള്ള നാഡികളുടെ കേടുപാടുകളെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. പ്രമേഹ രോഗികളിൽ ഉണ്ടാകുന്ന ഒരുതരം നാഡീനാശമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ഉയർന്ന രക്തത്തിലെ പഞ്ചസാര ശരീരത്തിലുടനീളമുള്ള ഞരമ്പുകളെ തകരാറിലാക്കും. ഡയബറ്റിക് ന്യൂറോപ്പതി മിക്കപ്പോഴും കാലുകളിലെ ഞരമ്പുകളെ തകരാറിലാക്കുന്നു. കാലിന് കേടുപാടുകൾ. കാലുകളിലെ നാഡികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ കാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയൽ എന്നിവ കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇത് കാലുകളിൽ ഉണങ്ങാത്ത മുറിവുകൾ രൂപപ്പെടാനും പിന്നീട് അത് അവയവഛേദത്തിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. ചർമ്മത്തിൻ്റെയും വായയുടെയും അവസ്ഥകൾ. പ്രമേഹമുള്ളവരിൽ ബാക്ടീരിയ, ഫംഗസ് പോലുള്ള അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കേൾവിക്കുറവ്. പ്രമേഹമുള്ളവരിൽ കേൾവി പ്രശ്നങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. അൽഷിമേഴ്സ് രോഗം. ടൈപ്പ് 2 prameham അൽഷിമേഴ്സ് രോഗം പോലുള്ള ഡിമെൻഷ്യ സാധ്യത വർദ്ധിപ്പിക്കും. പ്രമേഹവുമായി ബന്ധപ്പെട്ട വിഷാദം. ടൈപ്പ് 1, ടൈപ്പ് 2 പ്രമേഹമുള്ളവരിൽ വിഷാദ രോഗലക്ഷണങ്ങൾ സാധാരണമാണ്. prameham നിർണ്ണയിക്കാൻ എന്തൊക്കെ പരിശോധനകളാണ് ചെയ്യുന്നത്? പ്രമേഹവും പ്രീ ഡയബറ്റീസും നിർണ്ണയിക്കാൻ ഡോക്ടർമാർ പലതരം പരിശോധനകൾ ഉപയോഗിക്കുന്നു. ഫാസ്റ്റിംഗ് bloodsugar അല്ലെങ്കിൽ FBS. Fasting blood sugar എടുക്കുന്നതിനായി കുറഞ്ഞത് 8 മുതൽ 10 മണിക്കൂർ വരെ ഫാസ്റ്റിംഗ് എടുത്തിട്ടാണ് ഈ പരിശോധനയ്ക്കായി ബ്ലഡ് സാമ്പിൾ എടുക്കുന്നത്. ഇതിൻ്റെ നോർമൽ റേഞ്ച് 70 മുതൽ 110 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. പോസ്റ്റ് പ്രാൻഡിയൽ bloodsugar അല്ലെങ്കിൽ PPBS. ഇതിനായി ആഹാരം കഴിച്ചിട്ട് 2 മണിക്കൂർ ആകുമ്പോഴേക്കാണ് ബ്ലഡ് സാമ്പിൾ പരിശോധനയ്ക്കായി എടുക്കുന്നത്. ഇതിൻ്റെ നോർമൽ റേഞ്ച് 80 മുതൽ 160 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്.
റാൻഡം bloodsugar അല്ലെങ്കിൽ RBS. ഇത് എപ്പോൾ വേണമെങ്കിലും ബ്ലഡ് സാമ്പിൾ എടുത്ത് പരിശോധിക്കാവുന്നതാണ്. ഇതിൻ്റെ നോർമൽ റേഞ്ച് 80 മുതൽ 140 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ HbA1c. HbA1c എന്ന ടെസ്റ്റ് ഷുഗറിൻ്റെ 3 മാസത്തെ ആവറേജ് നോക്കുന്ന ടെസ്റ്റാണ്. ഇതിൻ്റെ നോർമൽ റേഞ്ച് 5.6% മുതൽ 6.4% വരെയാണ്. ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. ഈ ടെസ്റ്റ് ചെയ്യുന്നതിനായി ആദ്യം ഫാസ്റ്റിംഗ് ബ്ലഡ് എടുക്കുന്നു. അത് കഴിഞ്ഞ് 75 ഗ്രാം ഗ്ലൂക്കോസ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ടെസ്റ്റ് ചെയ്യേണ്ട ആൾക്ക് കൊടുക്കുന്നു. എന്നിട്ട് 2 മണിക്കൂർ ആകുമ്പോഴേക്കും സാമ്പിൾ പരിശോധനയ്ക്കായി എടുക്കുന്നു. ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റ്. ഗർഭിണികൾക്ക് sugar കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റ്. 50 ഗ്രാം glucose ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ടെസ്റ്റ് ചെയ്യേണ്ട ആൾക്ക് കൊടുക്കുന്നു. എന്നിട്ട് 1 മണിക്കൂർ ആകുമ്പോഴേക്കും സാമ്പിൾ എടുക്കുന്നു. പ്രമേഹത്തെ എങ്ങനെ പ്രതിരോധിക്കാം? ടൈപ്പ് 1 prameham രോഗപ്രതിരോധ സംവിധാനത്തിലെ പ്രശ്നം മൂലമുണ്ടാകുന്നതിനാൽ ടൈപ്പ് 1 prameham തടയാൻ കഴിയില്ല. എന്നാൽ പ്രീ ഡയബറ്റീസ്, ടൈപ്പ് 2 prameham, ഗർഭകാല prameham എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് നമുക്ക് സ്വീകരിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ആരോഗ്യകരമായ ആഹാരം കഴിക്കുക, പഞ്ചസാരയും പൂരിത കൊഴുപ്പും ഒഴിവാക്കുക, ശരീരത്തിനാവശ്യമായ വ്യായാമം നൽകുക, കൂടുതൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കഴിക്കുക, അധിക ഭാരം കുറയ്ക്കുക.